ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C first term mathematics എക്സാമിൽ നമ്മളുടെ സാധ്യതകൾ എന്ന ചാപ്റ്ററിൽ നിന്ന്, ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ക്ലാസ്സിൽ അറുപത് കുട്ടികളുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് ഒരു ക്ലാസ്സിൽ അറുപത് കുട്ടികളുണ്ട്. ഒരു ക്ലാസ്സിൽ അറുപത് കുട്ടികളുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ എഴുതാവേ. ഒരു ക്ലാസ്സിൽ അറുപത് കുട്ടികളുണ്ട്. അതിൽ മുപ്പത് പേര് ആൺകുട്ടികളാണ്. അപ്പം മെയിൽ മുപ്പതെണ്ണം ഉണ്ട്, ഫീമെയിൽ ബാക്കി മുപ്പത് ഫീമെയിൽ ആയിരിക്കുമല്ലോ. അത് ചോദ്യം തന്നിട്ടില്ല, ഞാനങ്ങ് എഴുതിയത്. രണ്ടാമത്തത് രണ്ടാമത്തെ ക്ലാസ്സിൽ അമ്പത് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അതിൽ ഇരുപത് പേർ പെൺകുട്ടികളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫീമെയിൽസിൻ്റെ എണ്ണേ തന്നിട്ടുള്ളൂ ഇരുപത്. ഓക്കെ, ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ കുട്ടികളെ തിരഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുത്തെ മെയിലും കൂടെ അങ്ങ് എഴുതുവാണ്. മുപ്പത് മുപ്പത് ഇരുപതും കൂടെ കൂട്ടിയാലേ അമ്പതാകത്തുള്ളൂ. ഇവിടെ മുപ്പത് മുപ്പതും കൂടെ കൂട്ടിയാലേ അറുപതാകത്തുള്ളൂ. ഇവിടുത്തെ മെയിലും അവിടുത്തെ ഫീമെയിലും മാത്രമേ ചോദ്യത്തിൽ തന്നിട്ടുള്ളായിരുന്നു. പിന്നീടുള്ളത് ഞാൻ അങ്ങ് എഴുതി അങ്ങ് പോയതാണ്. ഇനി ഒന്നാമത്തെ ചോദ്യം, സാധ്യമായ ആകെ ജോഡികളുടെ എണ്ണം. ആകെ ജോഡികളുടെ എണ്ണം ചോദിച്ചാൽ ഇത് തന്നെ അങ്ങ് ഗുണിച്ചാൽ മതി. അറുപത് ഗുണം അമ്പത് ഈക്വൽ ടു മൂവായിരം. ഓക്കെ, ക്ലിയർ ആണോ? ആകെ ജോഡികളുടെ അല്ലെങ്കിൽ സാധ്യമായ ആകെ ജോഡികളുടെ എണ്ണം ഇവിടുത്തെ രണ്ടും ടോട്ടൽ എടുത്ത് അവിടെ കൊടുത്താൽ മതി. ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും ആകുവാനുള്ള സാധ്യത. ഇവിടുന്ന് ഒരു ആൺകുട്ടിയെ എടുക്കുന്നു, അവിടുന്ന് ഒരു പെൺകുട്ടിയെ എടുക്കുന്നു. ഓക്കെ, അവിടുന്ന് ഒരു ആൺകുട്ടി, ആ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകാനുള്ള സാധ്യത. ഒന്നെങ്കിൽ നമ്മൾ ഇവിടുന്ന് ആൺകുട്ടിയെ എടുത്താൽ ഇവിടുന്ന് പെൺകുട്ടിയെ എടുക്കണം. ഓക്കെ, ഇനി അതല്ല ഇവിടുന്ന് പെൺകുട്ടിയാണ് എടുക്കുന്നതെങ്കിൽ അവിടുന്ന് ആൺകുട്ടിയെ എടുക്കണം. അപ്പോൾ രണ്ട് ചാൻസസ് ഉണ്ട്. ഞാൻ തൽക്കാലം ബി ചോദ്യം അവിടെ ഇടുവാണ്, സി ചോദ്യം നോക്കുവാണ്. എന്താ എന്തുകൊണ്ട് അവിടെ ഇട്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത, രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത ഇവിടുത്തെ ആൺകുട്ടിയെയും അവിടുത്തെ ആൺകുട്ടിയെയും തമ്മിൽ എടുത്താൽ മതി. മുപ്പത് ഗുണം മുപ്പത് ഡിവൈഡഡ് ബൈ മൂവായിരം. ഓക്കെ, രണ്ട് പൂജ്യം പോവും, ഒരു മൂന്ന് മൂന്നും പോവും, ബാക്കിയുള്ളത് മൂന്ന് ബൈ പത്താണ്. ഓക്കെ, അതാണ് രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത. പോട്ടെ, ഞാൻ മൂവായിരത്തിൽ തന്നെ ഞാൻ എടുക്കുവാണേ ഈ തൊള്ളായിരം.
മുപ്പത് ഗുണം മുപ്പത് തൊള്ളായിരം. രണ്ടും പെൺകു രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത എത്ര? അറുപതല്ലേ? മുപ്പത് ഗുണം ഇരുപത് ബൈ മൂവായിരം, അതായത് അറുന്നൂറെന്ന് കിട്ടും. അറുന്നൂറ് ബൈ മുന്നൂറ്. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ചോദ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഈ ആ തൊള്ളായിരവും അറുന്നൂറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും. അതായത് രണ്ടും പെൺകുട്ടികളാകാൻ സോറി ആൺകുട്ടികളാകാനുള്ള സാധ്യതയും രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യതയും ഈ മൊത്തം സാധ്യതയിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ ബാക്കിയുള്ളത് ബാക്കിയുള്ളത് എന്താണ്? ഒരെണ്ണം ആൺകുട്ടിയും ഒരെണ്ണം പെൺകുട്ടിയും ആകാനുള്ള സാധ്യതയാണ്. ക്ലിയർ ആണോ? രണ്ടാൺകുട്ടിയെയും രണ്ട് പെൺകുട്ടിയെയും ടോട്ടലിൽ നിന്ന് ഈ അറുപത് ഗുണം അൻപതെന്ന് പറയുന്ന ടോട്ടൽ കിട്ടിയല്ലോ സാധ്യത, ആ സാധ്യതയിൽ നിന്ന് കുറച്ച് കുറച്ചാൽ ബാക്കി കിട്ടുന്നത് ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും കേട്ടോ, ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും. അതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് ബാക്കി ആയിരത്തി അഞ്ഞൂറ് ബൈ മൂവായിരമാണ്. അപ്പം വെട്ടുമ്പോൾ പൂജ്യം പതിനഞ്ച് കൊണ്ട് രണ്ട്, അതായത് വൺ ബൈ ടു. കിട്ടിയോ? ക്ലിയർ ആണോ? ഇത് രണ്ടും മെയിലാണ്, ഇത് രണ്ടും ഫീമെയിലാണ്. ചോദ്യം നേരെ തിരിച്ചായിരുന്നു, എന്നാലും കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കണ്ടുപിടിക്കാൻ പറ്റും, അല്ലാതെ കുറച്ച് സമയമെടുക്കും. ഓക്കെ, അപ്പം മൂന്ന് സി ചോദ്യം കിട്ടി. ഇനി ഡി ചോദ്യം, ഒരു ഒരു പെൺകുട്ടിയെങ്കിലും ആകാനുള്ള സാധ്യത, ഒരു പെൺകുട്ടിയെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ അർത്ഥം രണ്ടും പെൺകുട്ടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പെൺകുട്ടിയെങ്കിലും വേണം. നമ്മുടെ ഈ ആയിരത്തി അഞ്ഞൂറിനകത്ത് ഒരു പെൺകുട്ടിയുണ്ട് അല്ലേ? അതായത് മെയിലും ഫീമെയിലും കൂടെ വരുന്നതാണ് ആയിരത്തി അഞ്ഞൂറ്. മെയിലും ഫീമെയിലും കൂടെ വരുന്നത് ആയിരത്തി അഞ്ഞൂറുണ്ട്. അതിനകത്തേക്ക് രണ്ടും പെൺകുട്ടികൾ വേണ്ട എന്നവർ പറഞ്ഞിട്ടില്ല, ഒരു പെൺകുട്ടിയെങ്കിലും വേണം എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ അറുന്നൂറും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ എഴുതുവാണ്. ഇത് മെയിൽ ഓർ ഫീമെയിൽ, അതായത് ഇതിനകത്ത് ഒരാ ഒരു പെൺകുട്ടിയേ ഉള്ളൂ, ഇതിനകത്ത് രണ്ടും പെൺകുട്ടികളുണ്ട്. നമ്മളോട് ചോദിച്ച ചോദ്യം ഒരു പെൺകുട്ടിയെങ്കിലും വേണം എന്നാണ് പറഞ്ഞത്, എന്നാൽ രണ്ട് പെൺകുട്ടികൾ വേണ്ട എന്ന് നമ്മളോട് പറഞ്ഞില്ല. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? രണ്ടായിരത്തി ഒരുന്നൂറ് കിട്ടും ബൈ മൂവായിരം. മൂന്ന് പൂജ്യം പോകുന്നു, ഇത് തമ്മിൽ വെട്ടും, പത്ത് ഏഴ്, സെവൻ ബൈ രണ്ട്, അത്രേ ഉള്ളൂ. ക്ലിയർ ആണോ? അതിന് വേറൊരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ, വെറുതെ അത്രയും ചെയ്യാൻ പോയി. ഇവിടെ രണ്ടും ആൺകുട്ടികളല്ലേ, ഈ രണ്ട് ആൺകുട്ടികളെ ടോട്ടലിൽ നിന്നും എടുത്തു കളഞ്ഞാൽ മതിയായിരുന്നു കേട്ടോ. രണ്ട് ആൺകുട്ടികളെന്ന് പറയുമ്പോൾ തൊള്ളായിരം അല്ലേ, ഞാനത് കത്തിയില്ല. ഈ മൂവായിരത്തിൽ നിന്ന് തൊള്ളായിരം രണ്ട് ആൺകുട്ടികളെ എടുത്തു കളഞ്ഞാൽ ബാക്കി എല്ലാത്തിനകത്തും പെൺകുട്ടികളുണ്ട്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് ഇതിനെക്കാട്ടി എളുപ്പം. അത് ഓർത്തോണം കേട്ടോ. രണ്ട് ആൺകുട്ടികളെ എടുത്തു കളഞ്ഞാൽ ബാക്കിയുള്ളതിനകത്തെല്ലാം പെൺകുട്ടികളുണ്ട്. ചിലതിനകത്ത് ഒരെണ്ണമുണ്ട്, ചിലതിനകത്ത് രണ്ടെണ്ണമുണ്ട്. ഓക്കെ. അങ്ങനെ.